നമസ്കാരം. ഒരു കാലത്ത് പ്രബലമായിരുന്ന പലതും പിന്നീട് അടയാളങ്ങളില്ലാതെ മാഞ്ഞു പോകുന്നത് പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ചിലപ്പോൾ ആളുകളായിരിക്കും, ചിലപ്പോൾ നഗരങ്ങൾ പോലുമായിരിക്കും. 2100 വർഷങ്ങൾക്ക് മുൻപ് വരെ ജനജീവിതം പുഷ്പിച്ചു നിന്ന ഒരു നഗരം, കേരളവുമായി മുസിരിസ് തുറമുഖം വഴി അടുത്ത വ്യാപാര സാമൂഹിക ബന്ധങ്ങളുണ്ടായിരുന്ന നഗരം. എന്നാൽ ഇടയ്ക്ക് ഏതോ കാരണത്താൽ അവിടുത്തെ ജനങ്ങൾ നഗരം ഉപേക്ഷിച്ചു പോയി. തെളിവുകൾ തരാതെ ഒരു മാഞ്ഞു പോകൽ. പറഞ്ഞു വരുന്നത് ഈജിപ്തിലെ ബെറനിക് നഗരത്തെക്കുറിച്ചാണ്. എന്താണ് ആ അപ്രത്യക്ഷമാകലിന് കാരണമെന്നത് സംബന്ധിച്ച് പുരാവസ്തു ഗവേഷകർക്കിടയിൽ എന്നും തർക്കങ്ങൾ നിലനിന്നിരുന്നു. ഒരു അഗ്നിപർവ്വത വിസ്ഫോടനമാണ് നഗരത്തിൻ്റെ നാശത്തിലേക്ക് വഴിവെച്ചതെന്നാണ് പോളിഷ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ആ അഗ്നിപർവ്വതം ഈജിപ്തിലോ സമീപ പ്രദേശങ്ങളിലോ ഈജിപ്തിനെ ഉൾക്കൊള്ളുന്ന ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലോ ആയിരുന്നില്ല എന്നതാണ് വിചിത്രം. BC 209 ഒരു വലിയ അഗ്നിപർവ്വത വിസ്ഫോടനം ഭൂമിയിൽ നടന്നു. ഏത് അഗ്നിപർവ്വതമാണ് പൊട്ടിത്തെറിച്ചതെന്ന കാര്യത്തിൽ തീർച്ചയില്ലെങ്കിലും മെക്സിക്കോയിലെ പോപ്പോകാപെറ്റൽ, കരീബിയയിലെ പെലി, ജപ്പാനിലെ ഹാക്കൂസൺ എന്നിവയിൽ ഏതെങ്കിലും ഒന്നിനാണ് സാധ്യത കൂടുതലെന്നാണ് ഗവേഷകർ പറയുന്നത്. 275 BC Ptolemy രണ്ടാമൻ ഫിലാഡൽഫസ് ചക്രവർത്തിയാണ് ചെങ്കടലിൻ്റെ കരയിൽ ഈ നഗരം പടുത്തുയർത്തിയത്. പടയോട്ടക്കാലത്തിന് ശേഷം ഈജിപ്തിൽ ആധിപത്യം സ്ഥാപിച്ച ഗ്രീക്ക് രാജവംശമായിരുന്നു ടോളമി. ഇതിലെ രണ്ടാമത്തെ ചക്രവർത്തിയായിരുന്നു ഫിലാഡൽഫസ്. സൂയസ് കനാൽ ചെങ്കടലിൽ അവസാനിക്കുന്ന മേഖലയ്ക്ക് 825 കിലോമീറ്റർ തെക്ക് മാറിയാണ് ഈ ആദിമ നഗരം സ്ഥിതി ചെയ്തിരുന്നത്. തൻ്റെ മാതാവായ ബെറനീസിൻ്റെ ഓർമ്മയ്ക്കായാണ് ടോളമി രണ്ടാമൻ നഗരത്തിന് ബെറനിക് എന്ന പേര് നൽകിയതെന്ന് ചരിത്രരേഖകൾ പറയുന്നു. ഒരു കാലത്ത് ഇവിടെ ജനജീവിതം ചടുലമായിരുന്നു. കോട്ടക്കൊത്തളങ്ങളുള്ള ഈ നഗരത്തിൽ കുടിവെള്ളത്തിനായി പ്രത്യേക സംഭരണ സംവിധാനങ്ങളുണ്ടായിരുന്നു. വെള്ളം ശേഖരിക്കാനായി ഒരു വലിയ കിണർ നഗരത്തിൽ സ്ഥിതി ചെയ്തു. ഇതിൽ നിന്ന് ക്രെയിനുകളുടെ ആദിമകാല പതിപ്പ് പോലെ ഒരു സംവിധാനം ഉപയോഗിച്ച് വെള്ളം തേവി പ്രത്യേക ടാങ്കുകളിൽ എത്തിച്ചു. ഒരേ സമയം വ്യാപാര സ്ഥലവും സൈനിക കേന്ദ്രവും തുറമുഖവുമായി സ്ഥിതി ചെയ്ത നഗരത്തിലേക്ക് അറേബ്യയിൽ നിന്നും ആഫ്രിക്കയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്നും സ്വർണവും ആനക്കൊമ്പുകളും സുഗന്ധദ്രവ്യങ്ങളുമൊക്കെ നിറച്ച കപ്പലുകളെത്തി. നഗരത്തിന് തൊട്ടടുത്ത് ഗബേൽ സബാറ, വാഡി സിക്കത്ത് എന്നീ ഖനികൾ വിലപിടിപ്പുള്ള രത്നങ്ങളുടെ സ്രോതസ്സായിരുന്നു. ഇവിടം ഒരു കാലത്ത് ഈജിപ്ഷ്യൻ സമ്പത്തിന്റെ പര്യായമായിരുന്നു. Periplus of the Erythraean Sea തുടങ്ങിയ പുരാതന സഞ്ചാര സാഹിത്യ ഗ്രന്ഥങ്ങൾ ഈ നഗരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. കേരളവുമായി അടുത്ത ബന്ധം ബെറനിക് പുലർത്തിയിരുന്നുവെന്ന് രേഖകളിലുണ്ട്. മലബാറിൽ നിന്ന് ഇവിടെ വാണിജ്യ വസ്തുക്കളും സുഗന്ധദ്രവ്യങ്ങളും എത്തിയിരുന്നു. കുരുമുളക് നിറച്ച ഭരണികൾ, കേരളീയ രീതിയിൽ നിർമ്മിച്ച മൺപാത്രങ്ങൾ, തേങ്ങ, തേക്കിൻ തടിയിൽ നിർമ്മിച്ച ഗൃഹോപകരണങ്ങൾ തുടങ്ങിയവയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഇവ കൂടാതെ കേരളത്തിൽ നിന്നും ദക്ഷിണേന്ത്യയിൽ നിന്നും നാവികരും കച്ചവടക്കാരും ഇവിടെ താമസിച്ചിരുന്നുവെന്നും തെളിവുകളുണ്ട്.
അഗ്നിപർവ്വത വിസ്ഫോടനത്തിന്റെ തുടർഫലമായി ചൂടേറിയ വാതകങ്ങളും ചാരവും ഭൗമാന്തരീക്ഷത്തിലേക്ക് ഉയർന്നു പൊങ്ങി. ഇത് ലോകം മുഴുവൻ പരിസ്ഥിതി പ്രശ്നങ്ങളുണ്ടാക്കി. എന്നാൽ ഈജിപ്തിൽ ഇത് വലിയ പ്രത്യാഘാതമാണ് ഉണ്ടാക്കിയത്, പ്രത്യേകിച്ചും ബെറനിക് ഉൾപ്പെടുന്ന മേഖലയിൽ. ഇവിടെ ആദ്യം ചൂട് കൂടി. അഗ്നിപർവ്വത വിസ്ഫോടനത്തിന്റെ ചാരം അന്തരീക്ഷത്തിന് മുകളിൽ സൂര്യനെ മറച്ചതിനാൽ അന്തരീക്ഷം തണുക്കുകയും മഴ ഇല്ലാതാകുകയും ചെയ്തു. ഇതോടെ ബെറനിക്കിൽ കടുത്ത വരൾച്ച ഉടലെടുത്തു. ക്ഷാമവും പട്ടിണിയും തുടർക്കഥയായി. ജലസംഭരണികൾ പറ്റിത്തുടങ്ങി. കുടിക്കാൻ ദാഹജലം പോലും കിട്ടാതെ ജനങ്ങൾ ബെറനിക്കിൽ നിന്നും മറ്റു പ്രദേശങ്ങൾ തേടി യാത്രയായി. ബെറനിക് ഒരു പ്രേത നഗരമായി ഇങ്ങനെ മാറ്റപ്പെട്ടു. ഇതാണ് ബെറനിക്കിന്റെ പതനത്തിനു പിന്നിലെ കാരണമെന്ന് ഇതിനെപ്പറ്റി ദീർഘനാളുകളായി പഠനം നടത്തുന്ന പോളണ്ടിലെ Institute of Mediterranean and Oriental Cultures മേധാവി മാരക് ബെസ്നിയാക് പറയുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.